തൃശൂരിൽ മിന്നൽ പ്രളയവും വെള്ളക്കെട്ടും ഉണ്ടാകുന്നതിന്റെ കാരണം തണ്ണീർത്തടങ്ങൾ നികത്തിയതും കാനകളുടെ അശാസ്ത്രീയ നിർമ്മാണവുമാണെന്ന ഏറ്റുപറച്ചിലുമായി പി.ബാലചന്ദ്രൻ എംഎൽഎ. കഴിഞ്ഞ ദിവസവും മഴയിൽ തൃശൂർ നഗരം മുങ്ങിയിരുന്നു.
ഈ വെള്ളം, പെയ്ത്ത് വെള്ളം മുഴുവൻ ഉൾക്കൊണ്ടിരുന്ന ഈ പ്രദേശത്തെ പാടങ്ങൾ, കോലോത്തുംപാട് ഉൾപ്പെടെയുള്ള പ്രദേശത്തെ പാടങ്ങൾ തൂർന്നുപോയി. ആ വെള്ളം മുഴുവൻ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഈ ഇതിലാണ് എത്തുന്നത്, അശ്വിനി ജംഗ്ഷനിലാണ് എത്തുന്നത്. അത് ഒഴിഞ്ഞു പോകുന്നതിനുള്ള കാനയ്ക്ക് വിസ്തീർണമില്ല. മാത്രമല്ല, ഈ കാനയെ ക്രോസ് ചെയ്തുകൊണ്ട് ചില ടണലുകളും ചില പൈപ്പുകളും പോകുന്നുണ്ട്. അതിൽ വന്ന് കുപ്പികളും ചവറും അടിഞ്ഞ് ഒഴുക്ക് തടസ്സപ്പെടുകയാണ്.
നഗരപ്രദേശത്തെ പ്രമുഖ ആശുപത്രിയായ അശ്വിനി ഹോസ്പിറ്റലിൽ ഇന്നലെ വീണ്ടും വെള്ളം ഇരച്ചു കയറിയിരുന്നു. അത്യാഹിത വിഭാഗത്തിലുള്ളവരെ മുകൾ നിലയിലേക്ക് മാറ്റി. കഴിഞ്ഞ മഴയിലും നഗരം പ്രളയജലത്തിൽ മുങ്ങിയിരുന്നു. വെള്ളം കയറി അശ്വിനി ആശുപത്രി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴാണ് അശാസ്ത്രീയ നഗരവികസനത്തെ കുറ്റപ്പെടുത്തിയത്.